Tirumala Sri Venkateswaraswamy ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പ്രാചീന ഗ്രന്ഥങ്ങളായ വരാഹപുരാണം, പദ്മപുരാണം, ഗരുഡപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, മാർക്കണ്ഡേയ പുരാണം, ഹരിവംശ പുരാണം, വാമന പുരാണം, ബ്രഹ്മപുരാണം, ബ്രഹ്മോത്തര പുരാണം, ആദിത്യ പുരാണം, സ്കന്ദ പുരാണം, ഭവിഷ്യോത്തര പുരാണം എന്നിവയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ഈ ഗ്രന്ഥങ്ങൾ ദേവന്റെ, ക്ഷേത്രത്തിന്റെ, ചുറ്റുമുള്ള മലകളുടെ, തീർത്ഥങ്ങൾ, നദികൾ, ഉറവകൾ എന്നിവയുടെ പുരാതനത്വവും പവിത്രതയും വിവരിക്കുന്നു. പ്രധാന ഐതിഹ്യങ്ങൾ വെങ്കടാചല മഹാത്മ്യം, ഭവിഷ്യോത്തര പുരാണത്തിന്റെ ഭാഗയിലും വരാഹ പുരാണയിലുമാണ് കാണുന്നത്. ക്ഷേത്രത്തിന്റെ ഉത്ഭവം. വരാഹപുരാണം പ്രകാരം 8000 യുഗങ്ങൾ അഥവാ ബ്രഹ്മാവിന്റെ ഒരു ദിവസവും രാത്രിയും നീണ്ടുനിന്ന ഭയങ്കരമായ അഗ്നിയിൽ ഭൂമി ഭസ്മമായി. ഭൂവാസികൾ ജനലോകത്തേക്ക് പലായനം ചെയ്തു. ബ്രഹ്മാവിന്റെ രാത്രി ആസന്നമായപ്പോൾ വായുദേവൻ ഭീമമായി വീശി മഹാപ്രളയമുണ്ടാക്കി. ഭൂമി പാതാളലോകത്തേക്ക് മുങ്ങി 1000 വർഷങ്ങൾ അവിടെ കിടന്നു. മഹാവിഷ്ണു ആദിവരാഹ രൂപം ധരിച്ച് പാതാളത്തിലേക്ക് ഇറങ്ങി. ഹിരണ്യാക്ഷനെ വധിച്ച ശേഷം തന്റെ കൊമ്പുകളിൽ ഭൂമിയെ ഉയർത്തി. ബ്രഹ്മാവും ദേവന്മാരും ഋഷികളും വേദമന്ത്രങ്ങൾ ജപിച്ച് ആദിവരാഹനെ സ്തുതിച്ചു. ധ്യാനയോഗമോ കർമ്മയോഗമോ സാധിക്കാത്തവരെ രക്ഷിക്കാൻ ഭൂമിയിൽ താമസിക്കണമെന്ന് അപേക്ഷിച്ചു. ആദിവരാഹൻ വൈകുണ്ഠത്തുനിന്ന് ഗരുഡന്റെ സഹായത്തോടെ കൃട്ടാചലം അഥവാ ആദിശേഷന്റെ രൂപത്തിലുള്ള മല, സ്വർണവും രത്നങ്ങളും നിറഞ്ഞത്, കൊണ്ടുവന്ന് സ്വാമി പുഷ്കരിണിയുടെ കിഴക്ക് സ്ഥാപിച്ചു. നാലു കൈകളോടെ ആനന്ദമുഖത്തോടെ ഭൂദേവിയോടൊപ്പം പ്രത്യക്ഷനായി. വേങ്കടാദ്രിയിൽ ദിവ്യവിമാനത്തിനടിയിൽ താമസിക്കാൻ തീരുമാനിച്ചു. ആദിവരാഹൻ സ്വാമി പുഷ്കരിണിയുടെ പടിഞ്ഞാറേ തീരത്ത് പ്രത്യക്ഷനായി, വിഷ്ണു വെങ്കടേശ്വരനായി തെക്കേ തീരത്ത്. ആദിശേഷനും വായുദേവനും തമ്മിലുള്ള മത്സരം. ദ്വാപരയുഗത്തിൽ വായുദേവൻ വൈകുണ്ഠം സന്ദർശിച്ചു. പക്ഷേ വിഷ്ണുവിന്റെ വാതിലിൽ ആദിശേഷൻ തടഞ്ഞു. കാരണം വിഷ്ണു മഹാലക്ഷ്മിയോടൊപ്പം വിശ്രമിക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ യുദ്ധം നടന്നു. വിഷ്ണു ഇടപെട്ട് ആനന്ദമല അഥവാ മേരുമലയുടെ ഭാഗം ആദിശേഷൻ ചുറ്റിപ്പിടിക്കണമെന്നും വായുദേവൻ അതിനെ പറിച്ചെടുക്കണമെന്നും നിർദ്ദേശിച്ചു. മത്സരം ലോകത്തെ കുലുക്കി. ബ്രഹ്മാവും ഇന്ദ്രനും ദേവന്മാരും ആദിശേഷനെ തോൽപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ആദിശേഷൻ മല വിട്ടു. അത് സ്വർണമുഖി നദിയുടെ തീരത്തേക്ക് വീശപ്പെട്ടു. ബ്രഹ്മാവും മറ്റുള്ളവരും ആദിശേഷനെ സമാധാനിപ്പിച്ചു. അത് വേങ്കടാദ്രിയുമായി സംയോജിപ്പിക്കപ്പെടുമെന്നും വിഷ്ണുവിന്റെ വാസസ്ഥലമാകുമെന്നും. ആദിശേഷൻ ശേഷാദ്രി മലനിരയായി മാറി. തലയുടെ ഭാഗം വേങ്കടാദ്രി അഥവാ വെങ്കടേശ്വരന്റെ വാസം. ഉടൽ അഹോബിലം അഥവാ നരസിംഹനെ താങ്ങുന്നത്. വാൽ ശ്രീശൈലം മല്ലികാർജുനനെ അഥവാ ശിവനെ താങ്ങുന്നത്. ത്രിമൂർത്തികളുടെ പരീക്ഷണവും ഭൃഗു മഹർഷിയുടെ പരീക്ഷണം. കലിയുഗാരംഭത്തിൽ വിഷ്ണു വേങ്കടാദ്രി വിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയി. ബ്രഹ്മാവിനെ ദുഃഖിപ്പിച്ചു. ബ്രഹ്മാവ് നാരദനെ വിഷ്ണുവിനെ തിരിച്ചുകൊണ്ടുവരാൻ നിയോഗിച്ചു. നാരദൻ യാഗം നടത്തുന്ന ഋഷികളെ കണ്ടു. അവർ യാഗഫലം ആർക്ക് സമർപ്പിക്കണമെന്ന് തീരുമാനിക്കാതിരുന്നു. ഭൃഗു മഹർഷി ത്രിമൂർത്തികളെ പരീക്ഷിക്കാൻ പോയി.
സത്യലോകത്ത് ബ്രഹ്മാവ് വേദങ്ങൾ ജപിക്കുകയും സരസ്വതിയെ നോക്കുകയും ചെയ്തു. ഭൃഗുവിനെ അവഗണിച്ചു. ഭൃഗു ക്ഷോഭിച്ചുപോയി. കൈലാസത്തിൽ ശിവൻ പാർവതിയോടൊപ്പം രസിക്കുകയായിരുന്നു. ഭൃഗുവിനെ അവഗണിച്ചു. ഭൃഗു കോപിച്ചു. വൈകുണ്ഠത്തിൽ വിഷ്ണു ആദിശേഷനിൽ ലക്ഷ്മിയോടൊപ്പം വിശ്രമിക്കുകയായിരുന്നു. ഭൃഗു വിഷ്ണുവിന്റെ നെഞ്ചിൽ അഥവാ ലക്ഷ്മിയുടെ വാസസ്ഥലത്തു ചവിട്ടി. വിഷ്ണു എഴുന്നേറ്റ് ഭൃഗുവിന്റെ കാൽ തടവികൊണ്ട് പരിക്കുണ്ടോയെന്ന് ചോദിച്ചു. ഭൃഗു വിഷ്ണുവിനെ ശ്രേഷ്ഠനായി പ്രഖ്യാപിച്ചു. യാഗഫലം വിഷ്ണുവിന് സമർപ്പിക്കണമെന്ന് ഉപദേശിച്ചു. ക്ഷോഭിച്ച ലക്ഷ്മി കരവിരപുരം അഥവാ ഇപ്പോഴത്തെ കൊലാപൂർ പോയി തപസ്സു ചെയ്തു. വിഷ്ണു അവളെ തിരയാൻ കാടുകളിലും മലകളിലും അലഞ്ഞു. വേങ്കടാദ്രിയിൽ ലക്ഷ്മിയെ കണ്ടെത്താനാവാതെ വിഷ്ണു വേങ്കടാദ്രിയിലെ ഒരു താമരച്ചെടിക്കടിയിൽ ഉറുമ്പുകൂട്ടത്തിൽ താമസിച്ചു. ബ്രഹ്മാവും ശിവനും പശുവും പശുക്കിടാവുമായി രൂപം ധരിച്ച് അദ്ദേഹത്തെ സേവിച്ചു. സൂര്യൻ ലക്ഷ്മിയെ അറിയിച്ചു. ലക്ഷ്മി പശുവിനെയും കിടാവിനെയും ചോളരാജാവിന് വിറ്റു. വേങ്കടമലയിൽ മേച്ചു. പശു ദിവസവും ഉറുമ്പുകൂട്ടത്തിലേക്ക് പാലൊഴിച്ച് വിഷ്ണുവിനെ പോഷിപ്പിച്ചു. രാജ്ഞി പാൽ കുറവ് കണ്ട് പശുക്കാരനെ ശിക്ഷിച്ചു. പശുക്കാരൻ പിന്തുടർന്നു കണ്ടു. കോപത്തിൽ കോടാലി വീശി പശുവിനെ ലക്ഷ്യമാക്കി. പക്ഷേ വിഷ്ണുവിനെ വെട്ടി. വിഷ്ണു എഴുന്നേറ്റ് പശുവിനെ രക്ഷിച്ചു. രക്തം വാർന്നു. പശുക്കാരൻ മരിച്ചു. രക്തം പുരണ്ട പശു രാജാവിനടുത്ത് തിരിച്ചു. രാജാവ് അന്വേഷിച്ചു. പശുക്കാരനെ മരിച്ച നിലയിൽ കണ്ടു. വിഷ്ണു രാജാവിനെ ശപിച്ചു. സേവകന്റെ തെറ്റിന് അസുരനാകട്ടെ. പക്ഷേ പത്മാവതിയുമായുള്ള വിവാഹത്തിൽ ആകാശരാജാവിൽ നിന്ന് കിരീടം ലഭിക്കുമ്പോൾ ശാപം അവസാനിക്കുമെന്ന് അനുഗ്രഹിച്ചു. പശുക്കാരന്റെ ആത്മാവിന് ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കാനുള്ള അനുഗ്രഹം നൽകി. പത്മാവതിയുടെ ജനനവും ശ്രീനിവാസനുമായുള്ള ആദ്യ കണ്ടുമുട്ടൽ. പത്മാവതിയുടെ ഉത്ഭവം. ചോളരാജാവിന്റെ പിൻഗാമിയായ ആകാശരാജാവ് അഥവാ ആകാശരാജൻ യാഗം നടത്തുന്നതിനിടെ നിലമുഴുതപ്പോൾ ഒരു സ്വർണപ്പെട്ടിയിൽ താമരപ്പൂവിനുള്ളിൽ ഒരു പെൺകുഞ്ഞിനെ കണ്ടെത്തി. അവൾക്ക് പത്മാവതി അഥവാ അലർമേൽ മങ്കൈ അഥവാ അലമേലു മങ്ക എന്ന് പേരിട്ടു. ഇത് മഹാലക്ഷ്മിയുടെ അവതാരമാണ് എന്നാണ് വിശ്വാസം. ആകാശരാജാവിന്റെ ഭാര്യ ധരണീദേവി അഥവാ ഭൂമിദേവിയുടെ അവതാരം അവളെ വളർത്തി. ശ്രീനിവാസനുമായുള്ള കണ്ടുമുട്ടൽ. ശ്രീനിവാസൻ അഥവാ വിഷ്ണുവിന്റെ രൂപം വകുലാദേവിയുടെ അഥവാ യശോദയുടെ പുനർജന്മത്തിന്റെ മകനായി ജനിച്ചു. ഒരു ദിവസം വേട്ടക്കിടെ ഒരു ആനയെ പിന്തുടർന്ന് പത്മാവതിയുടെ തോട്ടത്തിലെത്തി. ആന അദ്ദേഹത്തെ വണങ്ങി ഓടിപ്പോയി. പത്മാവതി അവിടെ കൂട്ടുകാരികളോടൊപ്പം പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീനിവാസൻ അവളെ കണ്ട് പ്രണയത്തിലായി. അവർ തമ്മിൽ സംഭാഷണമുണ്ടായി. പക്ഷേ പത്മാവതിയുടെ കൂട്ടുകാർ അദ്ദേഹത്തെ അപമാനിച്ചു. ശ്രീനിവാസൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്താതെ തിരിച്ചുപോയി. പക്ഷേ പ്രണയമുണ്ടായി. നാരദ മഹർഷി പത്മാവതിയുടെ ജാതകം നോക്കി അവളുടെ വിവാഹം മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീനിവാസനുമായാണെന്ന് പ്രവചിച്ചു. ഇത് ആകാശരാജാവിനെ ആശങ്കപ്പെടുത്തി. കാരണം ശ്രീനിവാസൻ ദരിദ്രനായി കാണപ്പെട്ടു. പ്രണയവിരഹത്താൽ പത്മാവതി രോഗബാധിതയായി. ശ്രീനിവാസൻ ജ്യോതിഷിയുടെ വേഷത്തിൽ വന്ന് അവളെ ചികിത്സിച്ചു. അദ്ദേഹം രാജാവിനോട് പത്മാവതിയുടെ രോഗം പ്രണയമാണെന്നും വിവാഹം ശ്രീനിവാസനുമായി നടത്തണമെന്നും പറഞ്ഞു. വകുലാദേവി, ശ്രീനിവാസന്റെ അമ്മ, ആകാശരാജാവിനോട് വിവാഹം ആവശ്യപ്പെട്ടു. അപ്പോൾ ആകാശരാജാവ് സമ്മതിച്ചു. ബൃഹസ്പതി ദേവനെ ക്ഷണപത്രങ്ങൾ എഴുതാൻ നിയോഗിച്ചു. ശ്രീനിവാസൻ ദേവന്മാരെ ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ മുതലായവരെ വിവാഹത്തിന് ക്ഷണിച്ചു. പക്ഷേ വിവാഹച്ചെലവ് വഹിക്കാൻ പണമില്ലാത്തതിനാൽ ശ്രീനിവാസൻ കുബേരനിൽ നിന്ന് വായ്പ എടുത്തു.
കടം കലിയുഗാവസാനം വരെ ഭക്തരുടെ കാണിക്കകളിലൂടെ തിരിച്ചടക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ഇതാണ് തിരുപ്പതി ക്ഷേത്രത്തിലെ ഹുണ്ടിയിൽ പണമിടുന്നതിന്റെ പിന്നിലെ വിശ്വാസം. വിവാഹം കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി തിഥിയിൽ ചില ഐതിഹ്യങ്ങളിൽ ശ്രവണ നക്ഷത്രത്തിൽ നടന്നു. ഇത് ബ്രഹ്മമുഹൂർത്തത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. ശ്രീനിവാസൻ ഗരുഡവാഹനത്തിൽ വിവാഹപ്രവേശനം നടത്തി. അദ്ദേഹത്തിന്റെ വസ്ത്രം സ്വർണാഭരണങ്ങളാൽ അലങ്കൃതമായിരുന്നു. ദേവന്മാർ, ഋഷികൾ, ഗന്ധർവർ, അപ്സരസ്സുകൾ എന്നിവർ അകമ്പടി സേവിച്ചു. ബ്രഹ്മാവ് പുരോഹിതനായി. ശിവൻ വരന്റെ ഭാഗത്ത്. വിശ്വകർമ്മൻ അലങ്കാരങ്ങൾ ഒരുക്കി. ഇന്ദ്രൻ മഴവില്ല് പോലുള്ള ആകാശവിരിപ്പ് ഒരുക്കി. പത്മാവതി സ്വർണവസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചു. അവളുടെ അമ്മ ധരണീദേവി അവളെ അണിയിച്ചൊരുക്കി. ലക്ഷ്മീദേവിയുടെ അനുഗ്രഹത്തോടെ അവൾ ദിവ്യസൗന്ദര്യത്തോടെ പ്രകാശിച്ചു. കന്യാദാനം ആകാശരാജാവ് പത്മാവതിയെ ശ്രീനിവാസന് ദാനം ചെയ്തു. മംഗലസൂത്രബന്ധനം ശ്രീനിവാസൻ പത്മാവതിയുടെ കഴുത്തിൽ മംഗലസൂത്രം കെട്ടി. സപ്തപതി ഇരുവരും അഗ്നിയെ ചുറ്റി 7 പ്രതിജ്ഞകൾ ചെയ്തു. ദേവന്മാർ ആശീർവാദങ്ങൾ നൽകി. കുബേരൻ സമ്പത്ത്, വരുണൻ മഴ, അഗ്നി പവിത്രത എന്നിവ നൽകി. വിവാഹത്തിനുശേഷം ശ്രീനിവാസനും പത്മാവതിയും തിരുമലയിലെത്തി. അവിടെ മഹാലക്ഷ്മി കൊലാപൂരിൽ നിന്ന് തിരിച്ചെത്തി അവരെ നേരിട്ടു. ക്ഷോഭമുണ്ടായെങ്കിലും ബ്രഹ്മാവും ശിവനും ഇടപെട്ട് സമാധാനമുണ്ടാക്കി. ശ്രീനിവാസൻ സ്വയംഭൂ മൂർത്തിയായി മാറി. ലക്ഷ്മിയും പത്മാവതിയും അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ഇടത് ലക്ഷ്മി, വലത് പത്മാവതി സ്ഥാനം പിടിച്ചു. ഈ വിവാഹം കലിയുഗത്തിലെ ദിവ്യവിവാഹമാണെന്നും ഭക്തർ ഇവിടെ ദർശനം ചെയ്താൽ വിവാഹ സൗഭാഗ്യം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തിരുപ്പതി ക്ഷേത്രത്തിലെ ബ്രഹ്മോത്സവം ഈ വിവാഹത്തിന്റെ സ്മരണയ്ക്കായാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് കല്യാണോത്സവം അഥവാ വിവാഹച്ചടങ്ങ് പുനരാവിഷ്കരണം ഭക്തർക്ക് പ്രിയപ്പെട്ടതാണ്. കുബേരന്റെ കടം തീർക്കാൻ ഭക്തർ നൽകുന്ന കാണിക്കകൾ ഇന്നും തുടരുന്നു. ഇത് വിവാഹച്ചെലവിന്റെ ഭാഗമായി കാണുന്നു. ഓം നമോ വെങ്കടേശായ.